കൊയിലാണ്ടി കൊല്ലം ആർ.ശങ്കർ മെമ്മോറിയൽ SNDP കോളേജിൽ വിദ്യാർത്ഥി ആൾക്കൂട്ട വിചാരണയ്ക്കും മർദ്ദനത്തിനും ഇരയായി. BSc chemistry രണ്ടാം വർഷ വിദ്യാർത്ഥി CR അമലാണ് ഇരയായത്. സംഭവത്തിൽ കോളേജ് യൂണിയൻ ചെയർമാൻ അടക്കം SFI പ്രവർത്തകർക്കെതിരെ കൊയിലാണ്ടി പോലീസ് കേസെടുത്തു.
അമലിനെ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാക്കുകയും മർദ്ദിക്കുകയും ചെയ്തു എന്ന പരാതിയിൽ SFI പ്രവർത്തകരായ college union chairman R Abhaykrishna, Navathej, Anunath, Abhinand എന്നിവർക്കും കണ്ടാലറിയാവുന്ന 20ഓളം പേർക്കുമെതിരെയാണ് കേസെടുത്തത്. IPC 323, 324 വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കൊയിലാണ്ടി പോലീസ് കേസെടുത്തത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചഭക്ഷണത്തിന് ശേഷമായിരുന്നു സംഭവം. കോളേജ് യൂണിയൻ ചെയർമാൻ R Abhaykrishna വന്ന് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് തന്നെയും കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നെന്ന് അമൽ പരാതിയിൽ പറയുന്നു. മൂന്ന് കൂട്ടുകാരെയും കൂട്ടിപ്പോയ അമലിനെ കോളേജിന് സമീപത്തെ അടച്ചിട്ട വീട്ടുമുറ്റത്തേക്ക് എത്തിച്ച കോളേജ് യൂണിയൻ ചെയർമാൻ മറ്റുള്ളവരെ തിരിച്ചയച്ചെന്നും അമൽ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. തുടർന്നാണ് അവിടെ കൂടി നിന്ന SFI പ്രവർത്തകർ കോളേജ് യൂണിയൻ ചെയർമാന്റെ നേതൃത്വത്തിൽ അമലിനെ ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാക്കിയതെന്നും മർദ്ദിച്ചതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പിന്നീട് അമൽ ചികിത്സ തേടി. ശനിയാഴ്ച കോളേജ് പ്രിൻസിപ്പലിനും കൊയിലാണ്ടി പോലീസിലും അമൽ പരാതി നൽകുകയായിരുന്നു. ഈ സംഭവത്തിലാണ് പോലീസ് ഇപ്പോൾ SFI പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. Kerala Vision News, Kozhikode.